എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു ഫീലിങ്സോട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതാണ്ട് ഇത് കണ്ടോ നിങ്ങൾ? ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ നമ്മുടെ ഒരു നമ്മുടെ എല്ലാവരുടെയും, അതായത് മലയാളികളുടെ ഒക്കെ മനം കവർന്നയാണ് നമ്മുടെ ആലിൻ ഷെറിന്റെ അച്ഛനും അമ്മയുമാണിത് കേട്ടോ. എനിക്കിവരെ പേഴ്സണലി അറിയില്ല. അപ്പൊ ഇവരുടെ ഈ വീഡിയോ, അതായത് ഇന്ന് കുഞ്ഞിന്റെ അടക്കമായിരുന്നു. ആ അടക്കത്തിന്റെ വീഡിയോകളെല്ലാം തന്നെ എല്ലാ ചാനലുകളും ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒന്ന് രണ്ട് കമന്റ് ചാനലുകളിൽ വന്നാൽ അതിന്റെ അടിയിൽ വന്ന കമന്റുകൾ അതൊന്ന് കണ്ടിട്ട് ഒരു രണ്ട് വാക്ക് പറയാതെ പോയി കഴിഞ്ഞാലേ, ഞാനും ഒരു രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്, അതുകൊണ്ട് എനിക്കത് പറയാം. ഒരു കമന്റാണ്, ഞാനത് കമന്റായിട്ടെടുത്ത് പിൻ ചെയ്ത് കൊടുക്കാത്തത് ആളെ പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അമ്മയ്ക്ക് യാതൊരു കൂസലും ഇല്ലല്ലോ, കുഞ്ഞു പോയതിന്റെ യാതൊരു വിഷമവും കാണുന്നില്ല, ഞാനും ഒരു അമ്മയാണ്, എനിക്കിങ്ങനെ പെരുമാറാൻ സാധിക്കില്ല, ഒരുപാട് സങ്കടം. അതൊരു കമന്റ്. ഒരു കമന്റ്, ഇത്ര എന്തായാലും ഇത്രയും കൂളായ അച്ഛനും അമ്മയും, അതൊരു കമന്റ്. അടുത്തത്, സ്വന്തം മോൻ മരിച്ചിട്ട് ഒരു സങ്കടവും ഇല്ലാത്ത അച്ഛനെയും അമ്മയും ഡ്രസ്സൊക്കെ ഇൻ എന്തോ ഇൻസിഡൊക്കെ ചെയ്ത്, ആ ഇൻസൈ ഇൻഷർട്ട് എന്നായിരിക്കും ഉദ്ദേശിച്ചത്, ഇൻസൈഡൊക്കെ ചെയ്ത് കല്യാണത്തിന് പോകുന്ന പോലെയാണല്ലോ വന്നത്, എന്നിട്ട് ചിരിക്കുന്ന അച്ഛനമ്മയാണ് പോലും പട്ടികൾ. അച്ഛനും അമ്മയും ചിരിക്കുകയാണല്ലോ, ഒരു കമന്റ്. സങ്കടമില്ല, കഷ്ടം, അവൾ പ്രസവിച്ച മോളാണോ പോയേ, ഒരിറ്റ് കണ്ണീര് ആ മുഖത്തില്ല, രണ്ടാളും ചിരിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും ഒരു സങ്കടവും ഇല്ലേ, എങ്ങനെ കഴിയുന്നു അമ്മയ്ക്കും അച്ഛനും ഇങ്ങനെ ചിരിച്ചു കൂളായിട്ടിരിക്കാൻ? ഇത് കണ്ടിട്ട് എൻ്റെ മനസ്സിലൊരു വല്ലാത്ത നീറ്റല്. ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും തന്നെയാണോ? എല്ലാം ഒന്നും ഇനി വായിക്കുന്നില്ല ഞാൻ. ഞാൻ തന്നെ കുറെ വായിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ദയവായിട്ട് ഈ കമന്റ് ഇട്ടവരും അതുപോലെ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിലെ എന്നെ കേൾക്കുന്നവർ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദയവായിട്ടൊരു കാര്യം പറയട്ടെ. ആ കുഞ്ഞ് മരിച്ചിട്ട് മൂന്ന് ദിവസമായി. ആ കുഞ്ഞിന്റെ മരണം ആ മാതാപിതാക്കൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ മൂന്നും നാല് ദിവസമൊക്കെ ഒരു മനുഷ്യന് കണ്ടിന്യൂസ് ആയിട്ട് എങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? കുഞ്ഞ് മരിച്ച് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് വൈകുന്നേരം കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്ന ഒരു കുഞ്ഞല്ലത്. അത് നിങ്ങൾ ദയവായി മനസ്സിലാക്കണം. ആ കുഞ്ഞ് മരിച്ചതായിട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അതിൻ്റെ ആ അവയവങ്ങളെല്ലാം അവരെന്ത് ചെയ്തത്, ദാനം ചെയ്തത്. അതായത് ആ കുഞ്ഞിന്റെ വൃക്ക മാറ്റിവെച്ചത് ഒരു പെൺകുട്ടിക്കാണ്, പത്ത് വയസ്സുള്ള ആ കുട്ടി സുഖമായിട്ടിരിക്കുന്നു. ആ കുഞ്ഞിന്റെ വൃക്കയിലൂടെ അത് ജീവിക്കുന്നത്. വേറെ ഒരു നാലോ അഞ്ചോ വയസ്സുള്ള, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, പ്രായം ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, എന്നാലും ആ കുട്ടിക്ക് അവന്റെ കരള് കൊടുത്തു. അതും സുഖമായി. രണ്ട് സർജറികളാണ് കൂടുതൽ കഴിഞ്ഞത്. ഇനി ഹൃദയവും വാൽവും ഒക്കെ ആർക്കൊക്കെയോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഇവരെ എല്ലാം ജീവിപ്പിച്ചത് എൻ്റെ മകളാണെന്നുള്ളൊരു ആത്മനിർവൃതിയിലും സന്തോഷത്തിലും അല്ലേ ആ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നത്? അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തായിരിക്കും ചിന്തിക്കാൻ പറ്റുക? ഈ കമന്റ് ഇട്ട അമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, നമുക്കത് പറ്റില്ല, നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. ഓരോരുത്തർ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എൻ്റെ ഓർഗൻസ് എനിക്ക് എന്താ പറയുന്നത്, ഇതുപോലെ ദാനം ചെയ്യാൻ എനിക്ക് നമ്മൾ നമ്മൾ ആരെങ്കിലും മുതിരുവോ? പക്ഷേ ഒൻപത് മാസം പ്രായമുള്ള ആ കുഞ്ഞ് അവരുടെ കൺമുന്നിലാണത് മരിച്ചത്. ആക്സിഡന്റ് അവർക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വന്നിട്ട് വേറെ ആർക്കും ഒരു കുഴപ്പമില്ല, ആ കുഞ്ഞ് മാത്രം മരിച്ചു.
ആ അച്ഛൻ്റെ അമ്മയുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നതാണോ എൻ്റെ പ്രിയ കമന്റോളികളെ, എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ അമ്മമാരെ? ഈ അമ്മമാർക്കാണ് ഇത്ര സഹിക്കാൻ വയ്യാത്ത കമന്റ്. ശരിയാണ്, സാധാരണ അമ്മമാർക്ക്, പച്ചയായിട്ടിരിക്കുന്ന അമ്മമാരെന്താ, മക്കൾ മരിച്ചു കിടക്കുമ്പോൾ അലമുറയിട്ട് കരയുന്ന അമ്മമാരെ മാത്രമേ അവർക്ക് സങ്കല്പിക്കാൻ പറ്റൂ. അമ്മമാരെ അലമുറയിട്ട് കരയണം. ആ അരമുറയിട്ട് ഉള്ള കരച്ചിലാണ് എന്താ പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്. ഒരു ടിപ്പിക്കൽ അമ്മയെന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെപ്പോലെ ഒരു സാധാരണ ടിപ്പിക്കൽ അമ്മയല്ല ഷെറിൻ. നിങ്ങൾക്ക് മനസ്സിലായോ? ഷെറിൻ ഇപ്പോൾ നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ മേളിൽ, ദൈവം എന്ന് പറയുന്നത്. ആ ഒരു ശക്തി ഉണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെ ഇരിക്കുന്ന ഒരാൾ ഷെറിനായിരിക്കും. കാരണം ആ ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അവയവങ്ങൾ മറ്റ് എത്ര കുഞ്ഞുങ്ങളാണ് ഇനി അതിനകത്ത് കൂടെ ജീവിക്കാൻ പോകുന്നത്? അതായത് ഇപ്പൊ ആ വൃക്ക രണ്ടും മാറ്റിവെച്ച കുഞ്ഞില്ലേ, അതിനെ അവസാനം ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് അവർക്ക് ആ ചിലപ്പോൾ അത് പൈസ കൊടുത്ത് വാങ്ങാനുള്ള സാമ്പത്തികം ഇല്ലാതിരുന്ന അവരുടെ അടുത്തേക്കാണ് ഈ കുഞ്ഞിന്റെ വൃക്കകൾ ചെല്ലുന്നത്. കുഞ്ഞു മരിച്ചു, ആക്സിഡൻഷ്യലി കുഞ്ഞു മരിച്ചു. അത് പര സത്യമാണ്, അത് reality യാണ്, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ആ കുഞ്ഞിന്റെ അവയവത്തിലൂടെ മറ്റൊരു കുഞ്ഞ്, അപ്പൊ നോക്കുമ്പോ കരള് മറ്റൊരു കുഞ്ഞ്. ഇതെല്ലാ കുഞ്ഞുങ്ങളും എന്ത് ചെയ്തോ മറ്റൊരു അച്ഛനും അമ്മയ്ക്കും പ്രതീക്ഷയായിട്ട് അല്ലെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളായിട്ട് വരികയാണ് ചെയ്തത്. അല്ലാതെ ഈ കുഞ്ഞിനെ അവർ അപകടപ്പെടുത്തിയതല്ലല്ലോ. ആക്സിഡന്റ് ആണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. നമുക്ക് എപ്പോ വേണേലും സംഭവിക്കാം, എനിക്കും സംഭവിക്കാം, ഈ കമന്റ് ഇട്ട അമ്മമാർക്ക് എല്ലാവർക്കും സംഭവിക്കാം. അതുകൊണ്ട് ദയവായിട്ട് മനുഷ്യത്വം മരവിച്ച കമന്റുകൾ ഇതിന്റെ അടിയിൽ കൊണ്ടുവന്ന് ഇടരുത്. ആ സത്യം പറഞ്ഞ ആ അമ്മയും അച്ഛനും ഇങ്ങനെ ചാഞ്ഞിരിക്കുന്ന അവർ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷയും അവസാനിച്ചല്ല, അവരുടെ ജീവിതത്തിലേക്ക് ആദ്യം വന്നൊരു കുഞ്ഞാണ് മരിച്ചു മുന്നിൽ കിടക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായി. അത് അറിഞ്ഞ സമയത്ത് ആ അമ്മ കരഞ്ഞിട്ടുണ്ടാവും, നിലവിളിച്ചിട്ടുണ്ടാവും. രണ്ട് ദിവസമായിട്ട് അവർ ഉറങ്ങിയിട്ടുണ്ടാവില്ല. നിങ്ങളിത് കാണുന്നുണ്ടോ? നമ്മളിത് കാണുന്നുണ്ടോ? നമ്മൾ ഒരു ഇച്ചിരി സമയം ആ അടക്ക സമയത്തെ ലൈവ് വീഡിയോയിൽ മാത്രമാണ് അവരിങ്ങനെ ഇരിക്കുന്നതും ഇങ്ങനെ തലതാഴ്ചിരുന്ന് സംസാരിക്കുന്നതും ഒക്കെ നിങ്ങൾ കാണുന്നത്. കൊച്ചു മരിച്ചു എന്നുള്ളത് reality യാണ്. അല്ലെങ്കിൽ പിന്നെ അവരാ പിന്നെ അവയവദാനം നടത്തുമോ? നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒമ്പത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ അവയവങ്ങൾ ഇത്രയും ദാനം ചെയ്ത ഒരു അച്ഛനെയും അമ്മയും പറ്റി? അപ്പൊ അവർ ഏറ്റവും ടോപ്പിലാണുള്ളത് കേട്ടോ. ദയവായിട്ട് ഇതുപോലുള്ള കമന്റുകൾ ഇട്ട് നമ്മളെ കൂടി, അതായത് അത് കാണുന്ന ഞങ്ങളെ കൂടി വിഷമിപ്പിക്കരുതേ എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ. ദയവായിട്ട് എൻ്റെ ആലിൻ കുഞ്ഞിനെ എല്ലാം എന്താ പറയുന്നത്, അവളും ഇപ്പൊ സ്വർഗ, നമ്മളങ്ങനെ വിശ്വസിക്കുന്നുണ്ടല്ലോ സ്വർഗം എന്നൊക്കെ. ക്രിസ്ത്യൻസിന്റെ വിശ്വാസപ്രകാരവും ഉണ്ട് സ്വർഗം, മാലാഖമാരുടെ ഇടയിലായിരിക്കും കുഞ്ഞുങ്ങൾ. നമ്മുടെ വിശ്വാസപ്രകാരവും സ്വർഗമുണ്ട്. അപ്പൊ ആ സ്വർഗത്തിലെ ഏറ്റവും ടോപ്പിലായിരിക്കും എൻ്റെ മോള്. അതിന് ഹൃദയത്തിൽ നിന്നും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. എൻ്റെ പൊന്നുമോള് എന്താ പറയുന്നത്, ഏതെങ്കിലും സമയത്ത് നമ്മൾ മരിച്ചൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പുനർജന്മം അവിടെ ഉണ്ടെന്ന്, അതായത് ഇനി ഭൂമിയിലില്ല, അവിടെ ഒരു പുനർജന്മം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ വെച്ച് ഈ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റുവാണെങ്കിൽ എൻ്റെ പൊന്നുമോളെ ആദ്യം നിന്നെ കാണാൻ ഞാനും ആഗ്രഹിക്കുന്നു. Thank you.